അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫ് والرقيم كانوا من آياتنا عجبا. അസ്ഹാബുൽ കഹ്ഫ് والറഖീം, ഗുഹയുടെയും റഖീമിന്റെയും ആളുകൾ. ഈ റഖീം എന്ന് പറഞ്ഞാൽ അല്ലാമ ഇബ്നു ഹിഷാം, റഖീം എന്ന് പറയുന്നത് അൽ കിതാബുല്ലദീ റുഖിമ ബിഖബരിഹിം, ഈ യുവാക്കളുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട ഒരു ഗ്രന്ഥമാണ് എന്ന് ഇബ്നു ഹിഷാം എന്നവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അല്ലാമ ഇബ്നു സയ്ദ് പോലെയുള്ള ആളുകളും ആ അഭിപ്രായക്കാരാണ്. അതല്ല, ഒരു വിഭാഗം ആലിമീങ്ങൾ പറയുന്നത് അർ റഖീം കിതാബുൻ ഫി ലൗഹിൻ മിൻ നുഹാസ്, ഒരു കോപ്പറിന്റെ ഷീറ്റിൽ ഇവരുടെ പേര് വിവരങ്ങളൊക്കെ എഴുതി വെക്കപ്പെട്ടിരുന്ന ഒരു ഫലകമുണ്ടായിരുന്നു. അതിനെയാണ് അള്ളാഹു റഖീം എന്ന് വിളിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആ എഴുതി വെക്കപ്പെട്ടത് ഒരു മാർബിൾ കല്ലിലായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ യുവാക്കൾ അവരുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയപ്പോ ഇത്രയും ആളുകൾ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞ വിവരം അവർ പേര് വിവരവും നാടും അവരുടെ പിതാക്കന്മാരുടെ പേരുമൊക്കെ ഒരു ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് ഈ വിഷയം സൂചിപ്പിക്കുന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും അള്ളാഹു തആല ചെയ്ത വലിയൊരു അത്ഭുതമാണ്. പക്ഷെ അള്ളാഹുവിന് ഇതിലും വലുത് ചെയ്യാൻ കഴിയും എന്നതാണ് ഇവിടുത്തെ അത്ഭുതം. ഇവിടെ എവിടെയാണ് ഈ റഖീമും ഈ ഗുഹയുമുള്ളത് എന്നതാണ് വിഷയം. ഇപ്പോ ഷാമിലേക്ക് പോയ ആൾക്കാർ ഇവിടെ കണ്ടോ? ജോർദാനിൽ യാത്ര പോയ, ജോർദാൻ കണ്ടവരൊക്കെ ഒന്ന് കൈപൊക്കിയാട്ടെ. അൽഹംദുലില്ലാ, 2 3 4 5, 5 പേർ. അൽഹംദുലില്ലാ. നിങ്ങൾ ഗുഹയിൽ പോയോ? അവിടുത്തെ ഈ ഷാമിൽ ജോർദാനിൽ പോയവരെ അസ്ഹാബുൽ കഹഫിന്റെ ഗുഹയാണെന്ന് പറഞ്ഞെടുത്ത് പോയോ? പോയിട്ടില്ല. പോയി. ആ, രണ്ടഭിപ്രായമുണ്ട് അവിടെ. ഞാൻ ഏപ്രിൽ 1-ന് പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. പോയി വന്നിട്ട് ഞാൻ കുറച്ച് വിവരം പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ബാക്കി. കാരണം ഇത് രണ്ടഭിപ്രായമുണ്ട്. തുർക്കിയിലാണെന്ന അഭിപ്രായമുണ്ട്, ജോർഡാനിലാണെന്ന അഭിപ്രായമുണ്ട്. തുർക്കിയിലെ അഫ്സോസ് പട്ടണത്തിലാണ് ഈ സംഭവം നടന്നത് എന്നാണ് വലിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായം. അതല്ല, അത് ഷാമിലാണ്. ഷാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജോർഡാൻ, പഴയ ഷാം, ഇന്നത്തെ ജോർഡാനിലാണ് എന്ന് ഇബ്നു അത്തിയെ പോലെയുള്ള മഹാന്മാരൊക്കെ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതല്ല, അത് ഇമാം ദഹാഖ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തിൽ ബൽദത്തും ബിർറൂം, റോമിലെ ഒരു നഗരമായിരുന്നു, ഒരു പ്രദേശമാണ്. അവിടെ 21ഓളം ആളുകളുടെ നഫ്സ് ശരീരങ്ങൾ കണ്ടെത്തപ്പെട്ട ഒരു ഗുഹയുണ്ട്. അസ്ഹാബുൽ കഹ്ഫിന്റെ രൂപത്തിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. അതൊക്കെ ഹിജറ 540-കളിലൊക്കെ അത് ലൈവായിട്ട് ശരീരത്തിന് ഒരു കേടുപാടുമില്ലാതെ ചില ആളുകളെ ഈ റോമിലെ ഈ ഗുഹയിൽ കണ്ടു എന്നൊക്കെ ചില ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കണ്ടിട്ടുണ്ട്. അതല്ല, അത് ഷാമിലായിരുന്നു, ഇന്നത്തെ ജോർഡാനിന്റെ ഭാഗത്താണ്, ജോർഡാനിലാണ് എന്ന് വേറെ ഒരു വിഭാഗം ആളുകൾക്കും അഭിപ്രായമുണ്ട്. ഇൻഷാ അള്ളാഹ് ചരിത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. ഏതായിരുന്നാലും ജോർഡാനിൽ ഇങ്ങനൊരു ഗുഹയുണ്ട് ഇൻഷാ അള്ളാഹ്. അത് ജോർഡാനും നമ്മുടെ ഫലസ്തീനും ഈജിപ്തും ഒക്കെ ഒരുപാട് ഒരുപാട് ഇസ്ലാമിന്റെ വലിയ വലിയ അത്ഭുതങ്ങൾ, ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പൊ അവിടെയൊക്കെ സൗകര്യപ്പെടുന്നവരൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് പോയി കാണാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇബ്നു അസിയ തങ്ങൾ പറഞ്ഞു വബിഷാം, അവിടെയാണ് കഹ്ഫുള്ളത്. വഹാഖ് തങ്ങൾ പറഞ്ഞു അല്ല ബിറൂം, റോമിലാണ് എന്ന് രണ്ടഭിപ്രായങ്ങൾ. ഏതായിരുന്നാലും അത് സ്പെയിനിലെ ഗർനാച്ചയിലാണ് എന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. ഏതായിരുന്നാലും 7 യുവാക്കളുടെ ചരിത്രമാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. 7 യുവാക്കളുടെ ചരിത്രമാണ്. ദഖിയാനൂസ് എന്നു പേരുള്ള ഒരു രാജാവായിരുന്നു ആ പ്രദേശം ഭരിച്ചിരുന്നത് എന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിന്റെ കഥനം ചില സമയത്ത് അല്ലാഹു തആല ആളുകളുടെ പേരോ സ്ഥലമോ പറയില്ല. അത് ചരിത്ര പണ്ഡിതന്മാർ കണ്ടെത്തി പറയുകയാണ് ഉണ്ടാവുക. ഇവിടെയും അങ്ങനെയാണ്. ഇവരെവിടെ ജീവിച്ചു, ഏത് കാലക്കാരാണ് എന്നൊന്നും വ്യക്തമല്ല. പക്ഷെ ചരിത്ര പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ചുള്ള പഠനം നടത്തി AD 250 ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും 250 വർഷങ്ങൾക്ക് ശേഷം അഫ്സോസ് എന്ന് പറയുന്ന തുർക്കിയുടെ ഭാഗമായിരുന്ന ഇന്നത്തെ യൂറോപ്പിന്റെ ഭാഗമായി കിടക്കുന്ന ഒരു പ്രദേശത്താണ് എന്ന അഭിപ്രായം ബഹുഭൂരിപക്ഷം ആളുകൾ അഭിപ്രായപ്പെട്ടു. ഷാമിലാണെന്നും അഭിപ്രായമുണ്ട് നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. ഏതായിരുന്നാലും അവിടെ ഉണ്ടായിരുന്ന 7 യുവാക്കൾ അള്ളാഹുവിന്റെ ദീനുമായി രക്ഷപ്പെട്ട് ഓടിയ ഒരു ചരിത്രമാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. അവർ 7 പേരായിരുന്നു. ദഖിയാനൂസ് എന്ന് പറയുന്ന ഒരു രാജാവ് അവിടെ ഭരണം നടത്തി. അദ്ദേഹം തന്റെ പ്രജകളോട് തന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞുവെന്നും അതല്ല ബിംബങ്ങൾ ആരാധിക്കണമെന്ന് കൽപ്പിച്ചുവെന്നും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ബഹുദൈവ ആരാധനയിലേക്ക് ആളുകളെ ക്ഷണിച്ചിരുന്നൊരു രാജാവായിരുന്നു അദ്ദേഹം. ഈ യുവാക്കൾ വളരുകയാണ്. ഇദ് അവൽ ഫിതിയതു ഇലൽ കഹ്ഫ്. ഫിതിയ എന്ന് പറഞ്ഞാൽ ടീനേജ് കഴിഞ്ഞ് ആ ഒരു 20യിലേക്കൊക്കെ കടക്കുന്ന ആ ഒരു റേഞ്ചിലുള്ള പ്രായമുള്ള കുട്ടികൾക്കാണ് ഫത എന്ന് അറബിയിൽ പറയാം. ടീനേജുകാരെന്നാണ് അതിന്റെ ശരിക്കുള്ള അർത്ഥം. അങ്ങനെയാണ് ടീനേജുകാർ. ഒരു 17-18 വയസ്സ് പ്രായമുള്ള നമ്മുടെ ഡിഗ്രിക്കും PGക്കൊക്കെ പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികളുടെ ഒരു പ്രായം. ആ സമയത്ത് ഒരു നബിയോ ഒരു പ്രവാചകനോ ഇല്ലാതിരിക്കെ തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കി ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞവരാണ് ഈ യുവാക്കൾ. ഖുർആൻ പറയുന്നു നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് അവൽ ഫിതിയതു ഇലൽ കഹ്ഫി ഫഖാലു, ആ യുവാക്കൾ ഗുഹയിലേക്ക് അഭയം പ്രാപിച്ചപ്പോൾ ഫഖാലു, അവർ പറഞ്ഞു, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ, ആതിനാ മിൻ ലദുൻക റഹ്മ, നീ ഞങ്ങൾക്ക് നിന്റെ റഹ്മത്ത് തരയണമേ. വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ, അല്ലാഹുവേ ഞങ്ങളുടെ വിഷയത്തിൽ ഏറ്റവും യുക്തമായത് എന്താണോ ഏറ്റവും യുക്തമായത് ആ വഴിക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നീ നടത്തി തരയണമേ എന്ന് ഗുഹയിലേക്ക് കയറി ചെന്നപ്പോ ഈ യുവാക്കൾ ദുആ ചെയ്യുകയാണ്. ഒരു പ്രതിസന്ധി വരുമ്പോ ഈ ദുആ ചെയ്താൽ അതിന് ഫലമുണ്ടാകും, അല്ലാഹു തആല ഇത് പരിഹാരം തരുമെന്ന് ഉലമാ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ. ഈ ആയത്താണ് സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ 10 ആയത്തുകൾ മനഃപ്പാഠമാക്കിയാൽ അല്ലെങ്കിൽ ഓതിയാൽ മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് സംരക്ഷണമുണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മൾ തുടക്കത്തിൽ. 10 ആയത്തുകൾ പഠിച്ചവർ കൈപൊക്കിയാട്ടെ, അല്ലാത്തവർക്ക് ഇമ്പോസിഷൻ ഉണ്ടാവുമേ. അത്രയേ ഉള്ളൂ. ഒന്നും കൂടെ കൈപൊക്കിയാട്ടെ, 10 ആയത്തുകൾ പഠിച്ചവര്. ഇല്ലെങ്കിൽ പഠിക്കണം. എന്താണെന്നറിയോ, മസീഹ് ദജ്ജാൽ വരുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ, ഞാൻ ഖുർആൻ എടുത്ത് ഓതട്ടെ എന്ന് വിചാരിച്ചാൽ ഖുർആനിൽ നിന്ന് അക്ഷരങ്ങൾ ഉയർത്തപ്പെടുന്ന കാലമായിരിക്കും അതാണ്. അന്ന് ഖുർആനിൽ അക്ഷരങ്ങൾ ഉണ്ടാവില്ല, നോക്കുമ്പോൾ ഖുർആൻ ബ്ലാങ്ക്, അപ്പോൾ പോയി പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് കാണാതെ പഠിക്കണമെന്ന് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വലിയൊരു അത്ഭുതമാണ്. ആ ഹദീസും ഈ വിഷയങ്ങളും ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നിട്ട് കിതാബ് നോക്കുമ്പോഴാണ് മനസ്സിലാക്കിയത്. അസ്ഹാബുൽ ഈ മസീഹ് ദജ്ജാൽ വരുന്ന കാലത്ത് യുർഫഉൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞു. വയന്തരിസുൽ ഖുർആൻ, ഖുർആനും തേഞ്ഞു മാഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞാൽ ഖുർആൻ എടുത്ത് നോക്കുമ്പോൾ അതിലില്ല, ഒന്നുമില്ല, ബ്ലാങ്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മസീഹ് ദജ്ജാൽ വന്നാൽ നിങ്ങൾ ആരും അവനെ നേരിടാൻ പോവരുതേ, നിങ്ങൾ കഴിവിന്റെ പരമാവധി ഒഴിഞ്ഞു മാറണം എന്ന് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറഞ്ഞു, ചിലരൊക്കെ പറയും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ധൈര്യം വെച്ച് പോയി അവന്റെ മുമ്പിലെത്തിക്കഴിഞ്ഞ് അവന്റെ മഹാത്ഭുതങ്ങളൊക്കെ കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു പോകുന്ന ആളുകളുണ്ട്. നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, അവനെ കണ്ടാൽ സൂറത്തുൽ കഹ്ഫിന്റെ ഈ ആയത്തുകൾ അങ്ങ് ഓതി തുടങ്ങിയേക്കണം, പിന്നെ നിങ്ങൾക്ക് അവന്റെ ഒരു ഉപദ്രവവും ഉണ്ടാവില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ നേരത്തെ മൊബൈൽ ആപ്പാണെങ്കിലും അതൊക്കെ ഡിസപ്പിയർ ആയി പോകും. ഖുർആൻ തന്നെ ഡിസപ്പിയർ ആകുന്നുണ്ട്, പിന്നെ എന്താ അവസ്ഥ? അതുകൊണ്ട് മനസ്സിൽ ഖൽബിന്റെ ഉള്ളിലുള്ളതേ ബാക്കി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക, പഠിച്ചു വെക്കണം. കാരണം അക്ബർ ഫിത്നത്തിൻ, ലോകം കണ്ട ഏറ്റവും വലിയ ഫിത്നയാണ് മസീഹ് ദജ്ജാൽ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഫിത്നയാണ്. തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നിങ്ങളുടെ നിസ്കാരം അവസാനിപ്പിക്കുന്ന സമയത്ത് 4 വിഷയത്തിൽ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ഒന്ന് ഫിത്നത്തുൽ മഹ്യാ വൽ മമാത്, ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഫിത്നയിൽ നിന്ന്, പിന്നെ ഖബറിന്റെയും ജീവിത മരണത്തിന്റെ ഫിത്നയിൽ നിന്ന്, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന്, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന്, മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന്. നമ്മുടെ അവസാനത്തെ അത്തഹിയാത്തിന്റെ ദുആയിൽ ഇതൊക്കെ വരുന്നുണ്ട്. അതാണ് അത്ഭുതം.
മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന, നരകത്തിന്റെ ഫിത്ന, ഖബറിന്റെ ഫിത്ന, പിന്നെ ഹയാത്ത് വൽ മമാ, ജീവിത മരണങ്ങളിൽ വരുന്ന ഫിത്നകൾ. ഇത് നാലും നിങ്ങൾ കാവൽ ചോദിക്കണേ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും 5 തവണ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, റബ്ബേ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ എന്നെ കാക്കണേ, എന്നെ കാക്കണേ. 60 വയസ്സുള്ള ഒരാൾ, 70 വയസ്സുള്ള ഒരാൾ ജീവിതകാലത്ത് ഓരോ ദിവസവും 5 തവണ എന്നോളം നിസ്കാരത്തിൽ അള്ളാഹുവിനോട് ചോദിക്കുന്ന ദുആയാണ്. ആ ദുആക്ക് അള്ളാഹു ഉത്തരം തരാതിരിക്കില്ലല്ലോ. അങ്ങനെയാണ്. അപ്പൊ നമ്മളത് ഓർക്കുമ്പോഴൊക്കെ മനസ്സിലിങ്ങനെ വരണ, എന്തായി ചോദിക്കണത്? ഇന്നിപ്പോ ചോദിച്ച റബ്ബേ ഞാൻ സലാം വീട്ടിൽ പോന്നിട്ടുണ്ട്, ആ ചോദിച്ചതൊന്നും ഓതിയതൊന്നും ഓർമ്മയില്ല, അതൊക്കെ ഓട്ടോമാറ്റിക്കാണ് ഓതിപ്പോയി. അങ്ങനെ ഉണ്ടാവും. യാസീനൊക്കെ സ്പീഡിൽ ഓതാൻ കഴിയുന്നവരുണ്ട്, അതിന് മെല്ലെ ഓതിക്കാന്ന് പറഞ്ഞവൻ തെറ്റും. ഒന്ന് ആലോചിച്ച് ഓതാൻ നിന്നാലേ കൈ പേച്ചു പേച്ചു പേച്ചു. നമ്മൾ ഓർത്തുകൊണ്ട് ചൊല്ലണം. അത്തഹയാത്തിലൊക്കെ നിസ്കാരത്തിന്റെ ദുആകളൊക്കെ ഒന്ന് അർത്ഥം പഠിക്കുക, അത് വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. എന്താ നമ്മളീ പറയണതെന്ന് ഓർത്തിരിക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, അല്ലെങ്കിൽ മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് മിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുവേ, മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഫിത്നകൾ അതന്നെല്ലാം ആകുള്ളൂ, അതൊന്നൊക്കെ കാവൽ താ പടച്ചോനെ. പിന്നെ ഞാൻ മരിച്ചാൽ നിന്റെ മുമ്പിലേക്ക് വരികയാണ്, ഖബറിലേക്ക് വരികയാണ്, അവിടെ നിന്ന് എന്നെ കാക്കണം കേട്ടോ പടച്ചോനെ. അവിടെയും അദാബുകളുണ്ട്, മലക്കുകളുടെ ചോദ്യങ്ങളുണ്ട്, പിന്നെ നരകം നീ ഒരുക്കി വെച്ചിട്ടുണ്ട്, അവിടേക്കൊന്നും ഞാൻ എത്തരുത്. പിന്നെ മസീഹുദ്ദജ്ജാലുണ്ട്, മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാക്കണേ. മസീഹുദ്ദജ്ജാൽ വന്നു കഴിഞ്ഞാൽ അവൻ ചില ആളുകളോട് ചോദിക്കും, ഞാൻ നിന്റെ സ്വന്തം ഉമ്മാനെയും വാപ്പാനെയും ജീവിപ്പിച്ചു തന്നാൽ നീ വിശ്വസിക്കുമോ എന്ന് ചോദിക്കുന്ന. അപ്പൊ ചിലർ പറയാ, എന്നാ ഖൂമ, എഴുന്നേൽക്കൂ എന്ന് മാതാപിതാക്കളോട് പറയും. അവരുടെ ഖബറിലേക്ക് നോക്കിയിട്ടോ അല്ലാതെയോ പറഞ്ഞാൽ രണ്ടു പേർ ഉമ്മയും വാപ്പയുമായിട്ട് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന, യതമസ്സലു ലഹു ശൈത്വാനാനി, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പിശാച, രണ്ട് പിശാചുക്കൾ, ഒരാൾ ഉമ്മയുടെ രൂപത്തിലും ഒരാൾ വാപ്പയുടെ രൂപത്തിലും ഇയാളുടെ മുമ്പിൽ അങ്ങ് അപ്പിയർ ചെയ്യും. എന്നിട്ട് ഇവ രണ്ടുപേരും പറയാം, മോനെ ഇത് പടച്ചോൻ തന്നെയാണ് കേട്ടോ, മോൻ വിശ്വസിച്ചോളൂ എന്ന് ഇവ രണ്ടുപേരും പറയും. അതിൽ പെട്ടുപോകുന്ന വഞ്ചിക്കപ്പെടുന്ന ദുർബല വിശ്വാസികളുണ്ടെന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയും വാപ്പയല്ല നിൽക്കുന്നത്, ആരാ? പിശാചുക്കളാണ്. രണ്ടുപേർക്കും മാതാപിതാക്കളുടെ രൂപം പ്രാപിച്ചുകൊണ്ട് അവർ പറയും, മോനെ ഉമ്മ പറയണത് വിശ്വസിച്ചോ, ഇത് അള്ളാഹുവാണ്. ഇങ്ങനെയൊക്കെയുള്ള വലിയ ഫിത്നയാണ്. അതിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള മാർഗം സൂറത്തുൽ കഹഫിന്റെ ആദ്യത്തെ 10 ആയത്തുകളാണ്. ആ 10 ആയത്തെന്ന് പറഞ്ഞത് 10-ാമത്തെ ആയത്താണ് നമ്മൾ ഓതി വെച്ചത് ഇപ്പോ. ഇദ് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി ഫഖാലൂ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. ദജ്ജാൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കി, ഈ ആയത്തിന്റെ അർത്ഥം എന്തായിരിക്കും? ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി, യുവാക്കൾ ഗുഹയിലേക്ക് ഓടിച്ചെന്ന നേരത്ത് അല്ലാഹുവേ, ഇവന്റെ ഫിത്നയിൽ നിന്ന് ഞാൻ ഓടുകയാണ് പടച്ചവനെ, അതുകൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കട്ടെ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ, നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് തരണമേ. വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ. ഞങ്ങളുടെ മുമ്പിലുള്ള ഈ പ്രശ്നത്തിന് വളരെ വ്യക്തമായ പരിഹാരം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ആ ഒരു ദുആ ദ്വാരുന്നാൽ അള്ളാഹുവിന്റെ ഇടപെടൽ അവിടെ വരുന്നു. ഇതാണ് അത്ഭുതം. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.